ഒരു പുകമറ അവിടമാകെ നിറഞ്ഞു. കൊട്ടാരത്തിന്റെ ചില്ലു ജാലകങ്ങൾ ഉടയുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. അവൻ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ചുറ്റിലും നോക്കിക്കൊണ്ടിരുന്നു. കൊട്ടാരത്തിന്റെ സ്വർണ്ണത്തിളക്കം മെല്ലെ മങ്ങാൻ തുടങ്ങി. തന്റെ മുന്നിൽ നടക്കുന്നത് സ്വപ്നമാണോ എന്നവൻ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. പെട്ടെന്ന് അവൻ തന്റെ ചിന്താശേഷി തിരിച്ചെടുത്തു. ആനന്ദ്! അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ നിന്നിടത്തു നിന്ന് തിരിഞ്ഞ് ആനന്ദിന്റെ അടുത്തേക്കോടി. അവനവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ആ കൊട്ടാരം ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പഴയ കൊട്ടാരത്തിന്റെ അവസ്ഥയിലേക്ക് പരിണമിക്കുകയായിരുന്നു. ആനന്ദിനെ അവൻ അവിടെയെല്ലാം അന്വേഷിച്ചു നടന്നു. എന്നാൽ അവിടെ എങ്ങും കണ്ടില്ല. കൊട്ടാരത്തിന്റെ വാതിൽ അടഞ്ഞ നിലയിലാണ്. ഇത്രയും നേരമുണ്ടായിരുന്ന വെളിച്ചം മങ്ങി തുടങ്ങിയിരുന്നു. കുറച്ചു മുമ്പ് അവൻ ടേബിളിൽ കണ്ട ആഹാര സാധനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒഴിഞ്ഞ തീന്മേശയായിരുന്നു അവിടം. അവൻ ആ മാന്ത്രിക കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായി വാതിലിന്റെ അടുത്തെത്തിയതും പിന്നിൽ നിന്നും ആരോ അവനെ വിളിച്ചു. പരിചയമുള്ള സ്വരമാണ്. അവൻ തിരിഞ്ഞു നോക്കി. താടിയും മുടിയും നരച്ച ഒരു വൃദ്ധനെയാണ് അവൻ തന്റെ പിന്നിൽ കണ്ടത്. ആരാ? അമ്പരപ്പോടെ അവൻ ചോദിച്ചു. ആ വൃദ്ധന്റെ കണ്ണിൽ നിന്നും കണ്ണീർ ധാര പോലെ ഒഴുകി. രാഹുൽ തന്റെ കണ്ണുകൾ അയാളിലൂടെ ഓടിച്ചു. ആനന്ദ്! അവന്റെ കണ്ണുകൾ ചുവന്നു. എടാ! അവൻ കരഞ്ഞുകൊണ്ട് രാഹുലിനെ കെട്ടിപ്പുണർന്നു.